299 ആണ് ഇതിൻ്റെയൊക്കെ റേറ്റ്.
അബറു ഇത് അതിൻ്റെ ഉള്ളിലിട്ടേ.
നല്ല കളേഴ്സിൽ നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ.
വെറും 99 രൂപ. വേണ്ട.
സ്റ്റാൻഡേർഡ് ഷൂസ് അല്ലേ?
നമ്മളെങ്ങോട്ടാ?
മാക്സിൽ എന്താ സ്പെഷ്യലി?
ഒരുപാട് സ്പെഷ്യൽ മാക്സിൽ ഒരുപാട് ഓഫറുകൾ ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നേക്കുന്നത്. അപ്പൊ എന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം.
ഓ രക്ഷയില്ലാട്ടോ.
എങ്ങനെയുണ്ട്?
ഞാൻ വിചാരിച്ചു ഇത്രയും ഉണ്ടാവും. എന്ത് കളക്ഷനാണല്ലേ.
നല്ല ഓഫറുകളും അല്ലേ?
ചേച്ചി കാണുന്നൊക്കെ നോക്കി, 70% ഓഫറിൽ വരുന്ന അടിപൊളി കുർത്തീസും സംഭവങ്ങളും എല്ലാം വെറൈറ്റി.
എന്താല്ലേ ഓഫറുകൾ വരുന്നതാണ്.
രാജേച്ചി രാവിലെ തുടങ്ങി ജീൻസിന്റെ ടോപ്പ് തിരക്കി നടക്കണം.
ജീൻസിന്റെ ടോപ്പ്, ജീൻസിന്റെ ടോപ്പ് ഒക്കെ എടുക്കാണ് ഞാൻ.
എന്തായാലും ഇവിടുന്ന് രണ്ടു തന്നെ പൊക്കിട്ടേ പോകും.
199 രൂപ. അൺബിലീവബിൾ. എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല.
തപ്പി നടന്ന സാധനം രാജേച്ചി കിട്ടി.
കാരണം ഞാനൊരു ബ്ലാക്ക് ടോപ്പ് തപ്പി നടക്കായിരുന്നു രാവിലെ തുടങ്ങി.
ആ പ്ലാസ്റ്റിക് കവർ ബാഗിൽ വെച്ചു. അതെ, ആ മൊത്തത്തിൽ കൺഫ്യൂഷൻ.
ഏതെടുക്കണം നമുക്ക് അറിഞ്ഞൂടാ, അത്രയ്ക്ക് ഓഫറുകളാണ്.
ഈ ഡ്രസ്സൊക്കെ നോക്കി, ഡ്രസ്സല്ലേ?
അടിപൊളിയല്ലേ? ഇതെന്താ സംഭവം? ആ, ഇതിങ്ങനെ ഇടുന്നതല്ലേ? നൈറ്റ് ഡ്രസ്സാണ് അല്ലേ?
ഗൗണാണ്. ഫോട്ടോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇട്ടിട്ട് വേറെ
ഓഹോ ഓ
999.
ആ, 999.
മെറ്റീരിയലൊക്കെ നല്ലതാണ്, നല്ലൊരു ക്വാളിറ്റി മെറ്റീരിയൽ.
നല്ല മെറ്റീരിയലാ. 190.
ആയിട്ടുള്ള സംഭവങ്ങൾ വെറും 199 രൂപ.
ആ, കൊള്ളാല്ലേ? നല്ല ഇറക്കമൊക്കെ ഉണ്ട് കേട്ടോ.
ഈ കാണുന്ന ടോപ്പുകളൊക്കെ കണ്ടോ, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ട്ടോ. അതിന്റെ ശരിക്കും റേറ്റ് വരുന്നത് 499 ആണ് കേട്ടോ. ഇതൊക്കെ അടിപൊളി ടോപ്പുകൾ, നല്ല സ്റ്റാൻഡേർഡ് കുർത്തീസ്. ഇതിന്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, കളേഴ്സ് ഉണ്ട്, ഇതൊക്കെ ഉണ്ട് കേട്ടോ.
ഒത്തിരി കളേഴ്സ് ഉണ്ട്, നല്ല നല്ല കളേഴ്സ് ഉണ്ട്.
ഇതാണ് സ്റ്റാൻഡേർഡ്. കിട്ടാൻ നല്ല ഭംഗിയാണ്. ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞ ആ ഒരു ഓഫറിൽ വരുന്ന സംഭവങ്ങൾ കേട്ടോ.
190-ന് രണ്ടെണ്ണം കേട്ടോ. രണ്ട് ടോപ്പ്, നല്ല അടിപൊളി സെലക്ഷൻ, നല്ല മെറ്റീരിയല്.
വെറും 399 രൂപയ്ക്ക് രണ്ട് ചുരിദാർ. നല്ല ക്വാളിറ്റി, നല്ല മെറ്റീരിയൽ, നല്ല പ്യുവർ കോട്ടൺ ആണ്. ഈ ടോപ്സിനൊക്കെ കണ്ട, ഇതിന് വെറും 199 രൂപയുള്ളൂ.
കുട്ടികളൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. നമുക്ക് ഒരെണ്ണത്തിന് 299 രൂപയുള്ളൂ.
ഷൂസിലൊക്കെ ഓഫർ ഉണ്ടോ സബീന?
പിന്നെ 99 രൂപയുള്ളൂ.
വെറും 99 രൂപ.
വെറും 99 രൂപ.
സ്റ്റാൻഡേർഡ് ഷൂസ് അല്ലേ?
വേണ്ട, അടിപൊളി.
അപ്പൊ ഇവിടെ എവിടെ തിരിഞ്ഞാലും എങ്ങോട്ട് തിരിഞ്ഞാലും ഓഫറുകളോട് ഓഫറുകളാണ്. അതാ അവിടെയൊക്കെ നോക്കിയേ, എല്ലാ സ്ഥലത്തും ഓഫറുകളാണ്. കുട്ടികളുടെ ഡ്രസ്സിനായാലും നമ്മുടെ ടോപ്സിനായാലും ജെൻസ് വെയറിനായാലും ബാഗ്, ഷൂസ് എല്ലാത്തിനും ഓഫറുണ്ട് കേട്ടോ. ആരിതാ ഇത് കണ്ടാ അടിപൊളിയല്ലേ?
99 രൂപ.
99 രൂപയ്ക്ക്.
പിന്നെ മോൾക്ക് വേണ്ടിയിട്ടാണോ നോക്കണേ?
ആ ഈ പാൻറ്റേ 199 രൂപയല്ലോ. അടിപൊളി മെറ്റീരിയൽ, നല്ല മെറ്റീരിയലൊക്കെ
അതെല്ലേ, നല്ല മെറ്റീരിയൽ അല്ലേ? ആ, അതൊക്കെ ഇതാ ഇത് കണ്ടോ, അതൊക്കെ 199 രൂപ ഉള്ളൂ കേട്ടോ.
എല്ലാത്തിനും
നല്ല മെറ്റീരിയൽ, കുഞ്ഞുങ്ങൾക്ക് നല്ല സുഖമാണ് ഇട്ടാല്.
കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ഉണ്ടോ,
നല്ല സോഫ്റ്റ് മെറ്റീരിയൽ.
199 രൂപ. തന്നെ ഇതാ കുട്ടികളുടെ ഈ ഡ്രസ്സൊക്കെ കണ്ടോ, ഇതിനൊക്കെ വെറും 99 രൂപയേ ഉള്ളൂ. കണ്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല രസമായിട്ടുള്ള കോട്ടൺ ടൈപ്പ് ടോപ്സ് ഒള്ളിയാണ് കേട്ടോ.
ആ കണ്ട്. ആ
99-ൻ്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. അതാ ഇതൊക്കെ ഉണ്ടോ
കുട്ടികളുടെ ഡ്രസ്സാണ് കേട്ടോ ഇതൊക്കെ. 299 ആണ് ഇതിൻ്റെയൊക്കെ റേറ്റ്.
അബറു, ഇതതിൻ്റെ ഉള്ളിട്ടേര്.
നല്ല കളേഴ്സിൽ നല്ല സെലക്ഷൻ ഉണ്ട് കേട്ടോ. നോക്കി എന്ത് ക്യൂട്ടാ നോക്കി. ഓ അതെ അതെ, 70% ഡിസ്കൗണ്ട്. വാവ്.
മാക്സിന്റെ ഏത് ഷോറൂമിലാണ് ഇതുള്ളത്?
നമ്മളിപ്പോൾ ഉള്ളത് ഇടപ്പള്ളി ഗ്രാൻഡ് മാളിലാണ്.
അപ്പൊ മറക്കണ്ട, മാക്സിന്റെ എല്ലാ ഷോറൂമുകളിലും ഈ ഒരു ഓഫറുകളുണ്ട് കേട്ടോ. വേഗം വന്നോളൂ.
എഴുതിക്കോളൂല്ലോ. അപ്പൊ നമ്മൾ മാക്സ് ഫുള്ള് കണ്ടല്ലേ, എങ്ങനെയുണ്ട്?
അടിപൊളി നല്ല ഓഫറുകളാണ് കേട്ടോ.
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരുപാട് ഓഫറുകളുണ്ട്.
മാക്സിന്റെ എല്ലാ ബ്രാഞ്ചിലും നല്ല ഓഫറുകളാണ്
അടുത്ത പർച്ചേസ് എവിടെയാണ് നിങ്ങളുടെ എല്ലാവരുടെയും?
മാക്സ്.
മാക്സില്.
ടാറ്റാ.